ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകാൻ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് വെച്ചാൽ എന്നുള്ളത് പോലെ തന്നെയാണ് കേട്ടോ, അടുക്കള വിശേഷങ്ങൾ തന്നെയാണ്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് എന്തെന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം. അപ്പോൾ ഫ്രണ്ട്സുകൾ കുറേ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഒത്തിരി ഫ്രണ്ട്സുകൾ നാട്ടിലും യൂട്യൂബ് ഫ്രണ്ട്സുകളായിട്ടും ഒക്കെ കുറേ ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നാട്ടിലത്തെ ഫ്രണ്ട്സുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിലത്തെ ഒരു ആളെ വെഡ്ഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസമായിട്ടും അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ട്രീറ്റ് ഞങ്ങൾക്ക് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ പോണുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എന്തായാലും നമുക്ക് കഴിക്കാനുള്ളത് നല്ല മുട്ടക്കറി അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മുട്ടക്കറിക്കുള്ള മുട്ടയൊക്കെ ഞാനവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള ഗ്രേവി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കണുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇവിടെ രാവിലെ അങ്ങനെ തന്നെ എത്ര കടി ഉണ്ടാക്കിയാലും കുറച്ച് കുറ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. കറിയാണെങ്കിലും കടിയാണെങ്കിലും രാവിലെ അധികം ആർക്കും പോവില്ല. ഒക്കെ സമയം ഒരു പണിക്ക് പോകണം, വലിയ ആൾ പണിക്ക് പോവും, കാക്കും പോവും, പിന്നെ രണ്ടാമത്തവരൊക്കെ അവരൊക്കെ പോകുമ്പോൾ പുറത്തുനിന്ന് രാവിലെയൊക്കെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ചായ കുടിക്കും. അതുകൊണ്ട് രാവിലെ ഇവിടുന്ന് ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കുള്ളൂ കേട്ടോ. ചിലപ്പോൾ കഴിച്ചാൽ കഴിച്ചു, ഇല്ലെങ്കിൽ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ കാക്കു പോകുമ്പോൾ ചായയും കടി കൊണ്ടുപോകാറാണ് കേട്ടോ. എന്നിട്ട് അവിടുന്ന് പണി സെറ്റിൽ നിന്ന് പത്ത് മണിയൊക്കെ ആകുമ്പോൾ കഴിക്കുക ചെയ്യും. അങ്ങനെ നമ്മുടെ കറി മുട്ടക്കറിക്കുള്ള ഉള്ളി, തക്കാളി, മസാലപ്പൊടി എല്ലാം ഇട്ട് ഞാനവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നമ്മൾ തലേ ദിവസം അരിയൊക്കെ കുതിർത്ത് വെച്ച് രാവിലെ അതൊന്ന് അരക്കുക. എന്നിട്ട് നമ്മളെ മലപ്പുറത്ത് ഒരു സ്പെഷ്യലാണ്, എല്ലാ അധികം ആളുകൾ ഉണ്ടാക്കുന്നൊരു അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പച്ചരി കുതിർത്തതും ഉപ്പ് വെള്ളം ചേർത്തിട്ടൊന്ന് അരച്ച് നല്ല ലൂസ് ഇതിൽ കലക്കിയെടുക്കുക. കുറച്ച് ഉപ്പ് ഇടുക കേട്ടോ. ഇനി ആവശ്യക്കാർക്ക് തേങ്ങ എന്തെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ ചിലർ അങ്ങനെ തേങ്ങ ഇട്ടിട്ടും ചുടാറുണ്ട്, ഞാനും ഇടാറുണ്ട് കേട്ടോ. ഇപ്പോൾ എപ്പോഴൊന്നും ഇടില്ല, ഇടയ്ക്കൊക്കെ ഞാനിടും. അപ്പോൾ എന്തായാലും നമ്മളെ കറി അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അരച്ച ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇത്രയും ലൂസാട്ടോ വേണ്ടത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അപ്പത്തിനുള്ള മാവ് റെഡി ആയിട്ടോ. ഇത്ര പണിയുള്ളൂ, സിമ്പിളാണ് കേട്ടോ അത് ഉണ്ടാക്കാനും. പിന്നെ അത് ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഇരുമ്പിൻ്റെ അപ്പച്ചട്ടി തന്നെ വേണം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ അപ്പമൊക്കെ ഇങ്ങനെ ഒഴിച്ച് വരുമ്പോൾ ആ ബോൾസൊക്കെ ഇങ്ങനെ, ബോൾസല്ല സോറി ഹോൾസ് ഹോൾസൊക്കെ വരുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഗ്രേവിയൊക്കെ റെഡി ആയതിന് ശേഷം ഞാനൊരു നാല് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അതവിടെ റെഡിയാകുമ്പോഴത്തേനും നമ്മളതാ അരച്ച മാവൊന്ന് ഇരുന്ന് കഴിഞ്ഞാലിങ്ങനെ അടിയിൽ ഊറി നിൽക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ അപ്പം ചുടുന്ന സമയത്ത് ഇളക്കി ഇളക്കി വേണം ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ മേലൊക്കെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിയിലിങ്ങനെ തരി ഇങ്ങനെ ഊറി നിൽക്കും. നല്ല നല്ലോണം അങ്ങോട്ട് അരയണ്ട കേട്ടോ, ഒരുപാട് നല്ല സ്മൂത്തായിട്ടൊന്നും അരയണ്ട, കുറച്ചൊരു തരി തരിപ്പ് വേണം കേട്ടോ. അപ്പോളിത് അപ്പം ശരിയാവുള്ളൂ. അല്ലെങ്കിലൊരു അപ്പം ഇങ്ങനെ കുമിളകൾ വന്നിങ്ങനെ ഒരു രസമില്ലാത്ത പോലെ ഉണ്ടാവും കേട്ടോ. കാണാനും മൊഞ്ചുണ്ടാവില്ല, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്പം ചുടുമ്പോൾ നമ്മൾ അരി അരക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ചെറുതായിട്ടൊരു തരി തരിപ്പോട് കൂടി അരക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അപ്പച്ചട്ടിയൊക്കെ വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നായിട്ട് അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്പം ചുടുന്ന സമയത്ത് ആ ഒരു സൗണ്ട് കേൾക്കാൻ പ്രത്യേക രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ നല്ലോണം നമ്മൾ ചട്ടി ചൂടാക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല സൗണ്ടിൽ കേൾക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇതാ നല്ല സോഫ്റ്റ് അപ്പം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്പച്ചട്ടിയിൽ ഇങ്ങനെ ഇരുമ്പിൻ്റെയാണ് കേട്ടോ വേണ്ടത്. നോൺ സ്റ്റിക്ക് പാനിലൊന്നും ഒഴിച്ചാൽ ശരിയാവില്ല. ഈ ഒരു നമ്മൾ മലപ്പുറം ചീയപ്പം എന്ന് പറയും, കലക്കി പാർന്ന അപ്പം അങ്ങനെയൊക്കെ പറയും. അങ്ങനെ നമ്മുടെ കാക്കൂനിതാ പോവാൻ റെഡിയാക്കി കൊടുക്കട്ടെ. നല്ല മുട്ടക്കറിയും അപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മോനും എല്ലാവരും പറഞ്ഞയച്ച് രാവിലത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കാക്കും വലിയ മോൻ ഉച്ചക്ക് ചിലപ്പോൾ വരും. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറും കൂട്ടാനൊക്കെ അവർക്കുള്ളത് വെച്ചിട്ടാണ് പോണത്. പിന്നെ ഇതാ കുറച്ച് ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇനിയിപ്പോൾ വന്നിട്ട് കഴുകാമെന്ന് വെച്ചിട്ട് അവിടെ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാത്തിക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു ഫ്രണ്ടും ഞാനും കൂടെ പോണത്. പിന്നെ എല്ലാവരും ഓരോ ഭാഗത്തല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ പണികളൊക്കെ ഒരുങ്ങി തുടക്കലും അലക്കലും ഒക്കെ കഴിഞ്ഞ് മാറ്റിയതാ ഇറങ്ങിട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവൾ വന്നപ്പോൾ ഞങ്ങളങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ റോട്ടിൽ നല്ല അന്നാണെങ്കിൽ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷ കാത്ത് നിൽക്കുകയാണ്. ഓട്ടോറിക്ഷ ആണെങ്കിൽ എത്ര കാത്ത് നിന്നിട്ടും കിട്ടൂല. കാത്ത് നിൽക്കുന്ന ടൈമിൽ നമുക്ക് ഓട്ടോറിക്ഷ കിട്ടില്ല. അല്ലെങ്കിൽ എപ്പോഴും ഓട്ടോറിക്ഷ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും കേട്ടോ റോട്ടിൽ കൂടി. അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെയൊന്നും അങ്ങനെ വല്ലാതെ അങ്ങോട്ട് ഉൾപ്പെടുത്തണില്ല കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവർക്കും ഒന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് അവർ വീഡിയോ എടുത്തോ, പക്ഷെ ഞങ്ങളൊന്നും മുഖം കാണിക്കരുത് എന്ന് പറയും. അങ്ങനെ അവിടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നതാ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള മന്തിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നല്ല തമാശയും കളിയും ചിരിയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ രണ്ടാൾ ഞങ്ങളെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർക്ക് രണ്ടാൾക്ക് വരാൻ പറ്റാത്ത കാരണം രണ്ടാൾ കുറവാണിതിൽ. പിന്നെ നല്ല പായസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മന്തി ചോറും പായസം കേട്ടോ, അടപ്പായസമായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നും കിടന്നും ഒക്കെ അങ്ങനെ ടൈമായി. പിന്നെ വൈകുന്നേരം ആയാൽ മക്കൾ വരേണ്ട ടൈമല്ലേ, അപ്പോൾ പിന്നെ അധികം നിൽക്കാൻ പറ്റില്ല. അങ്ങനെ വീണ്ടും ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ കിട്ടി, അതിലങ്ങോട്ട് പോരുക ചെയ്തു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി, ഒപ്പമുള്ള ആൾ അങ്ങനെ അങ്ങോട്ട് പോയി. ഞാൻ വന്ന് കുറച്ച് കപ്പക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ, മധുരക്കിഴങ്ങ്. അപ്പോൾ അതൊന്ന് എടുത്തതാ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് നമ്മൾ കാക്കൂനും മോനും കുറച്ച് ഉണക്കൽ മീൻ പൊരിച്ച് വെച്ചതുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചോറും ഉണ്ടാക്കിട്ടോ. അധികമൊന്നും ഉണ്ടാക്കിയില്ല, കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷേ ഉച്ചക്കാരും വന്നിട്ടില്ല, ചോറ് വെച്ച ചോറ് ഇളകിയിട്ടില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ വൈകിട്ടും ഇത് തന്നെയാണ്. വൈകുന്നേരത്തേക്ക് ഇനി പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ കപ്പക്കിഴങ്ങ് മോന് സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പുഴുങ്ങിയത്. എനിക്കൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല ഫുഡ് കഴിച്ചിട്ട്. മന്തിയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചൊരു ഇതില്ലല്ലോ, വയറിനൊരു സുഖം കിട്ടില്ലല്ലോ. അപ്പോൾ കഴിച്ചത് തന്നെ ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കറി വെച്ചത് നമ്മളെ ചൊരക്കുണ്ടല്ലോ, അതൊന്ന് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടൊരു മസാലക്കറി പോലെ വെച്ചതാണ് കേട്ടോ. നമ്മളെ ചിക്കൻ കറിൻ്റെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ, ഉണക്കൽ പൊരിച്ചത് അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പേരിയോ ഒക്കെ. അങ്ങനെ ഇതാ നമ്മുടെ കപ്പക്കിഴങ്ങ് ആയിട്ടുണ്ട്. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മൂത്ത് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കു വന്നിട്ടുണ്ട്. അപ്പോൾ കാക്കൂനും കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചായയും കുറച്ച് കട്ടൻ ചായയൊക്കെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.